നാടിന്റെ വികസനത്തിനായി കൊണ്ടുവന്ന പദ്ധതി പൂർത്തിയാകാതെ വന്നതോടെ ദുരിതം നേരിടുകയാണ് പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഒരു കൂട്ടം ആളുകൾ. ആറ് ഏഴ് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പുത്തൻതോട് പാലത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതാണ് ഇവരുടെ ദുരവസ്ഥയ്ക്ക് കാരണം. പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ബണ്ട് ഉടൻ പൊളിച്ചു മാറ്റണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. നാടിന്റെ വികസനം ലക്ഷ്യം വെച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതി നാട്ടുകാർക്ക് മുഴുവൻ ദുരിതമായി തീർന്നാൽ എന്തു ചെയ്യും? കുട്ടനാട്ടിലെ പുളിങ്കുന്ന് പഞ്ചായത്തിൽ നിന്നാണ് ഈ കാഴ്ച. ഇവിടെ ആറ് ഏഴ് വാർഡുകളെ ബന്ധിപ്പിച്ച് പുത്തൻതോട് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് രണ്ട് വർഷത്തിലേറെയായി. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തോടിനു കുറുകെ ബണ്ട് സ്ഥാപിച്ചതോടെയാണ് പ്രദേശവാസികളുടെ ദുരിതവും ആരംഭിച്ചത്. തോടിന്റെ ഇരുകരകളിലുമായി താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ പ്രാഥമിക ആവശ്യത്തിന് ജലം ഉപയോഗിച്ചിരുന്നത് ഇവിടെ നിന്നാണ്. ബണ്ട് നിർമ്മിച്ചതോടെ നീരൊഴുക്ക് നിലച്ച് ജലം മലിനമായി. ഇപ്പോളാകട്ടെ തോട്ടിൽ പോള തിങ്ങി നിറഞ്ഞിരിക്കുന്നു. കുടിക്കാനും കുളിക്കാനും എന്തിന് കൈകഴുകാൻ പോലും ജലം വില കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതിയാണിപ്പോൾ.
പോള കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി.
മാസങ്ങളാ, ഒരു ഒരു വർഷമായി,
അവിടെ മുട്ട് അവിടെ മുട്ട് ഇട്ടപ്പം തൊട്ട് ഇവിടെ പോളയാ.
വർഷങ്ങൾ കഴിഞ്ഞ്.
ഞങ്ങൾക്ക് ഈ വെള്ളം അല്ലാതെ വേറെ ഒരു വെള്ളമില്ല. ഞങ്ങൾ തേണ്ട അഞ്ഞൂറ് രൂപ കൊടുത്താൽ ഞങ്ങൾ വെള്ളം മിനിഞ്ഞാന്ന് ഈ മെമ്പർ വിളിച്ച് പറഞ്ഞിട്ട് ഇവിടെ ഒരു വണ്ടി വെള്ളം വന്നിട്ടുണ്ട്. അല്ല, ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങൾക്ക് പതിനെട്ടിലെ വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പം തൊട്ട് ഞങ്ങൾ വെള്ളയാക്കി മേടിച്ചാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. ഈ പോള ഞങ്ങൾക്ക് ആ ഏത് മെമ്പർമാരാണേലും ആ ഏത് ആര് വോട്ടിന് ചോദിച്ച് വന്നാലും വോട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പോള മാറ്റിത്തരണം. ഞങ്ങൾക്കതേ പറയാനുള്ളൂ.
നീരൊഴുക്ക് നിലച്ച തോട്ടിലെ ജലം ഉപയോഗിക്കുന്നവർക്കെല്ലാം പലതരം രോഗങ്ങളും ഉണ്ടാവുന്നതായി പ്രദേശവാസികൾ പറയുന്നു. കൊയ്ത്ത് കഴിഞ്ഞ് പാടത്ത് വെള്ളം കയറ്റി ഇറക്കുന്നതോടെ സ്ഥിതി കൂടുതൽ രൂക്ഷമാകും.
ബോട്ട് ഓടി കോട്ടയം മാന്നാറ്, കോട്ടയം തകഴിയൊക്കെ ഓടുന്ന സ്ഥലമായി. ഇന്നിപ്പം ഒന്നുമില്ല. നമ്മുടെ ഇപ്പോൾ പുതിയൊരു എം എൽ എ ഉണ്ട്. പുതിയ എം എൽ എ ഉണ്ടോ എം പി ഉണ്ടോ നമുക്കറിയത്തില്ല. ഇവിടെ ഞങ്ങൾക്ക് പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ കിടക്കുന്ന രണ്ട് വാർഡിലാണ് ഞങ്ങൾ ഈ ഈ തോടിനകത്ത് ഞങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങൾക്ക് ഈ വെള്ളം നീരൊഴുക്കുണ്ടാക്കുക. ഞങ്ങൾക്ക് വീട്ടിലിപ്പം ഞങ്ങൾ ആയിരം രൂപ വെച്ച് വെള്ളം മേടിച്ച് പിള്ളേരെ കുളിപ്പിക്കാൻ വരെ ആയിരം രൂപ വേണം. ആയിരം ലിറ്റർ വെള്ളത്തിന് ആയിരം രൂപ കൊടുത്താണ് അടിക്കുന്നത്. ഇത് നമുക്ക് തുടർന്ന് പോകാൻ പറ്റത്തില്ല. ഈ പാവപ്പെട്ട ജനങ്ങൾ എങ്ങനെ ഈ ആയിരം രൂപ വെച്ചുണ്ടാക്കി വെള്ളം മേടിക്കും? ഒരു ദിവസമോ രണ്ട് ദിവസം പോരാ. ഞങ്ങൾക്ക് ഒരു മാ ഒരു മാസം നാല് പ്രാവശ്യം കഴിയും. നാലായിരം രൂപ ഇവിടെ വരുമാനമില്ലാത്ത വീട്ടുകാർ എങ്ങനെ വെള്ളം ചെയ്യും? ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെങ്ങനെ കുളിപ്പിക്കും? എല്ലാം ആശുപത്രി കൊണ്ട് കിടക്കുക. അത് കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ ആശുപത്രി പോകാനേ സമയമുള്ളൂ. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജാതിയും രാഷ്ട്രീയവും സമുദായവും ഒന്നുമില്ല. എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കല്ല. ഞങ്ങളുടെ പ്രധാനം ഈ തോട് തെളിച്ച് തരിക, ഈ തോടിന് ഈ മുട്ട് തെളിക്കുക.
ബണ്ടിന്റെ നിർമ്മാണ വേളയിൽ തന്നെ തൂമ്പുകൾ സ്ഥാപിച്ച് നീരൊഴുക്ക് സുഗമമാക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നതായി പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പുഷ്പ ബിജു പറയുന്നു. ഇപ്പോൾ പാലം നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിരിക്കുന്നു. ഇനി എന്ന് പുനരാരംഭിക്കുമെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. ഈ സാഹചര്യത്തിൽ കരാറുകാരൻ ബണ്ട് പൊളിച്ചുമാറ്റി നീരൊഴുക്ക് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് ഇത് ചെയ്യേണ്ടി വരുമെന്നും പുഷ്പ ബിജു മുന്നറിയിപ്പ് നൽകി.
ഈ റിങ് ബണ്ടിട്ട് പാലം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥൻ രാജേന്ദ്ര സാറിനോട് സൂചിപ്പിച്ചായിരുന്നു, സാറേ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്, കാരണം നീരൊഴുക്ക് തടസ്സപ്പെടുത്തും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സാറ് രണ്ട് മൂന്ന് തൂമ്പ് ഇടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവരത് ഇടാമെന്ന് നമ്മളോട് ഉറപ്പ് നൽകേണ്ട അടിസ്ഥാനത്തിൽ ആ ഉദ്യോഗസ്ഥർ അവരുടെ ചുമതല നിർവഹിക്കുമെന്നുള്ള ആ ഒരു ബോധ്യത്തിലാണ് നമ്മളിരുന്നത്. പക്ഷേ ഇത് ദിനം തോറും ഇതിൻ്റെ പാലം പണി ഇടയ്ക്ക് തുടങ്ങുകയും പിന്നെ കുറച്ച് നാളുകളത് നിർത്തിവെക്കുകയും സാഹചര്യം ഉണ്ടായി. ഇപ്പം തീർത്തും ഒരു ആറ് മാസക്കാലമായിട്ട് പാലം പണി നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഏതാണ്ട് ഒരു കോടി ഏതാണ്ട് മൂന്നര കോടി രൂപയുടെ പദ്ധതിയാണ്. പക്ഷേ ഒരു കോടി രൂപയോളം ഇപ്പം ചിലവായിട്ടുണ്ട്. ഞങ്ങൾക്കൊരു പൈസ പോലും കിട്ടിയിട്ടില്ല. ഇനി ഇത് റീ എസ്റ്റിമേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന്. ഈ മാർച്ച് മുപ്പത്തൊന്ന് കൊണ്ട് ഈ പ്രോജക്റ്റിൻ്റെ ഈ കോൺട്രാക്ടർ കാലാവധി തീരുകയാണ്. അവർ ജനങ്ങളിൽ ഒരു പ്രഹസനം പോലെ ആ മുട്ടിൻ്റെ ഒരു അറ്റം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചോളൂ. പക്ഷെ നമുക്കതല്ല ആവശ്യം. ഈ കോൺട്രാക്ടർ ഈ മുട്ട് പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പണി പൂർത്തീകരിക്കാനുള്ള നടപടി ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് പറയുകയാണ്, ഞങ്ങൾ ജനങ്ങൾ ഒന്നടങ്കം ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും, മുട്ട് പൊളിക്കുകയും ചെയ്യും. അതിന് വരുന്ന ഏത് ഭവിഷ്യത്തും ഞങ്ങൾ ഏൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
പാലവും റോഡും തുടങ്ങി നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന നിരവധി പദ്ധതികൾക്ക് പണം അനുവദിക്കുന്നവർ അത് നേരെ ചൊവ്വേ നടക്കുന്നുണ്ടോ എന്നുകൂടി അന്വേഷിക്കാൻ ശ്രദ്ധിക്കണം. സമയബന്ധിതമായി കാര്യങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടാവും പോലെയാവും കാര്യങ്ങൾ. പുത്തൻതോട് പാലം നാടിന്റെ ആവശ്യമാണ്. പക്ഷേ അത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ അധികാരികൾക്കാവണം. ചർമ്മരോഗം ബാധിച്ച് ആശുപത്രികൾ കയറിയിറങ്ങുന്നവരിൽ കുഞ്ഞുങ്ങളും വൃദ്ധരുമുണ്ട്. പാലം നിർമ്മാണം വൈകുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തോട്ടിലെ മുട്ടുപൊളിച്ച് നീരൊഴുക്ക് പുനഃസ്ഥാപിക്കാനും നടപടി വേണം.